ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് ശനിയാഴ്ച നടക്കാൻ പോകുന്ന 10th level preliminary എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സാണ്. അപ്പോൾ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കറണ്ട് അഫയേഴ്സാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. 2023-ലെയും 24-ലെയും CRENT AFFAIRS നമ്മൾ ഇതിന്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. 2023 വയലാർ അവാർഡ് നേടിയത് ശ്രീകുമാരൻ തമ്പി. ജീവിതം ഒരു പെൻഡുലം എന്ന നോവലിനാണ് 2023-ലെ വയലാർ അവാർഡ് ശ്രീകുമാരൻ തമ്പിക്ക് ലഭിച്ചത്. 2023 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് എസ്.കെ. വസന്തൻ. എസ്.കെ. വസന്തനാണ് 2023 എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. 2023 ഓടക്കുഴൽ പുരസ്കാരം നേടിയത് പി.എൻ. ഗോപികൃഷ്ണൻ. കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് 2023-ലെ ഓടക്കുഴൽ പുരസ്കാരം പി.എൻ. ഗോപികൃഷ്ണന് ലഭിച്ചത്. അപ്പോൾ 2023 വയലാർ അവാർഡ് നേടിയത് ശ്രീകുമാരൻ തമ്പി, നോവൽ ജീവിതം ഒരു പെൻഡുലം. 2023 എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് എസ്.കെ. വസന്തൻ. 2023 ഓടക്കുഴൽ പുരസ്കാരം നേടിയത് പി.എൻ. ഗോപികൃഷ്ണൻ. കവിത മാംസഭോജിയാണ് എന്ന കവിതാ സമാഹാരത്തിനാണ് ലഭിച്ചത്. മെഡിസെപ് പദ്ധതിയുമായി സഹകരിക്കുന്ന ഇൻഷുറൻസ് കമ്പനി ഓറിയന്റൽ ഇൻഷുറൻസ്. മെഡിസെപ് പദ്ധതിയുമായി സഹകരിക്കുന്ന ഇൻഷുറൻസ് കമ്പനിയാണ് ഓറിയന്റൽ ഇൻഷുറൻസ്. കേരള സർക്കാരിന്റെ ടെലിമെഡിസിൻ പദ്ധതി ഇ സഞ്ജീവനി. കേരള സർക്കാരിന്റെ ടെലിമെഡിസിൻ പദ്ധതിയാണ് ഇ സഞ്ജീവനി. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയ. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ഹീരാലാൽ സമരിയ. അപ്പോൾ മെഡിസെപ് പദ്ധതിയുമായി സഹകരിക്കുന്ന ഇൻഷുറൻസ് കമ്പനിയാണ് ഓറിയന്റൽ ഇൻഷുറൻസ്. കേരള സർക്കാരിന്റെ ടെലിമെഡിസിൻ പദ്ധതിയാണ് ഇ സഞ്ജീവനി. ഇന്ത്യയുടെ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് ഹീരാലാൽ സമരിയ. കേരളത്തിൽ നിന്നും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരം മിന്നുമണി. കേരളത്തിൽ നിന്നും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരമാണ് മിന്നുമണി. ലക്ഷദ്വീപിലെ മിനിക്കോയിൽ നിലവിൽ വന്ന പുതിയ നാവികത്താവളം INS Jatayu. ലക്ഷദ്വീപിലെ മിനിക്കോയിൽ നിലവിൽ വന്ന പുതിയ നാവികത്താവളമാണ് INS Jatayu. 2023 മുതൽ G20-യിൽ പുതിയതായി ഉൾപ്പെടുത്തിയ അംഗം ആഫ്രിക്കൻ യൂണിയൻ. 2023 മുതൽ G20-യിൽ പുതിയതായി ഉൾപ്പെടുത്തിയ അംഗമാണ് ആഫ്രിക്കൻ യൂണിയൻ. അപ്പോൾ കേരളത്തിൽ നിന്നും ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് ടീമിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ വനിതാ താരമാണ് മിന്നുമണി. ലക്ഷദ്വീപിലെ മിനിക്കോയിൽ നിലവിൽ വന്ന പുതിയ നാവികത്താവളമാണ് INS Jatayu. 2023 മുതൽ G20-യിൽ പുതിയതായി ഉൾപ്പെടുത്തിയ അംഗമാണ് ആഫ്രിക്കൻ യൂണിയൻ.
ചന്ദ്രയാൻ 3-ന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ചന്ദ്രയാൻ 3-ന്റെ പ്രധാന ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? ചന്ദ്ര ഉപരിതലത്തിൽ സുരക്ഷിതവും മൃദുവുമായ സോഫ്റ്റ് ലാൻഡിംഗ് സാധ്യമാകുമെന്ന് കാണിക്കുക, റോവർ ചന്ദ്രനിൽ കറങ്ങുന്നത് പ്രദർശിപ്പിക്കുക, സ്ഥലത്ത് ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുക. എന്തൊക്കെയാണ്? ചന്ദ്ര ഉപരിതലത്തിൽ സുരക്ഷിതവും മൃദുവുമായ സോഫ്റ്റ് ലാൻഡിംഗ് സാധ്യമാകുമെന്ന് കാണിക്കുക, റോവർ ചന്ദ്രനിൽ കറങ്ങുന്നത് പ്രദർശിപ്പിക്കുക, സ്ഥലത്ത് ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തുക. ഇവയാണ് ചന്ദ്രയാൻ 3-ന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. ആദിത്യ L1-ന്റെ പ്രൊജക്ട് ഡയറക്ടർ നിഗർ ഷാജി. ആദിത്യ L1-ന്റെ പ്രൊജക്ട് ഡയറക്ടറാണ് നിഗർ ഷാജി. ആദിത്യ L1-ന്റെ മിഷൻ ഡയറക്ടർ SR Biju. Aditya L1-ന്റെ mission ഡയറക്ടറാണ് SR Biju. Aditya L1-ന്റെ project manager Gayathri Malhotra. Aditya L1-ന്റെ project മാനേജറാണ് ഗായത്രി മൽഹോത്ര. ആദിത്യ L1-ന്റെ principal scientist doctor K Sankarasubramaniam. Aditya L1-ന്റെ principal സയൻറ്റിസ്റ്റാണ് doctor K Sankarasubramaniam. അപ്പോൾ തെറ്റിപ്പോകരുതും. ആദിത്യ L1-ന്റെ പ്രൊജക്ട് ഡയറക്ടറാണ് Nigar Shaji. Project director Nigar Shaji. Aditya L1-ന്റെ mission director SR Biju. SR Biju ആണ് മിഷൻ ഡയറക്ടർ. ആദിത്യ L1-ന്റെ പ്രൊജക്ട് മാനേജറാണ് ഗായത്രി മൽഹോത്ര. ഓർത്തു വെച്ചേക്കണം, പ്രൊജക്ട് മാനേജറാണ് Gayatri Malhotra, project director Nigar Shaji. Aditya L1-ന്റെ principal scientist doctor K Sankara Subrahmanyam. Doctor K Sankara സുബ്രഹ്മണ്യമാണ് ആദിത്യ L1-ന്റെ principal scientist. കുട്ടികളിലെ കുഷ്ഠരോഗബാധ പ്രാരംഭത്തിലെ കണ്ടുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന ക്യാമ്പയിനാണ് ബാലമിത്ര 2.0. കുട്ടികളിലെ കുഷ്ഠരോഗബാധ പ്രാരംഭത്തിലെ കണ്ടുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന ക്യാമ്പയിനാണ് ബാലമിത്ര 2.0. വാട്സപ്പിന് ബദലായി കേന്ദ്ര മന്ത്രാലയം അവതരിപ്പിച്ച ആപ്ലിക്കേഷൻ സന്ദേശ്. വാട്സപ്പിന് ബദലായി കേന്ദ്ര മന്ത്രാലയം അവതരിപ്പിച്ച ആപ്ലിക്കേഷനാണ് സന്ദേശ്. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ഉദ്ഘാടനം ചെയ്തത് 2023 ഒക്ടോബർ 15. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ഉദ്ഘാടനം ചെയ്തത് 2023 ഒക്ടോബർ 15. അപ്പോൾ കുട്ടികളിലെ കുഷ്ഠരോഗബാധ പ്രാരംഭത്തിലെ കണ്ടുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെ നടപ്പാക്കുന്ന ക്യാമ്പയിനാണ് ബാലമിത്ര 2.0. വാട്സപ്പിന് ബദലായി കേന്ദ്ര മന്ത്രാലയം അവതരിപ്പിച്ച ആപ്ലിക്കേഷനാണ് സന്ദേശ്. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ഉദ്ഘാടനം ചെയ്തത് 2023 ഒക്ടോബർ 15. എത്രാമത്തെ ഏഷ്യൻ ഗെയിംസ് ആയിരുന്നു 2023-ൽ നടന്നത്? 19-ാമത്. എത്രാമത്തെ ഏഷ്യൻ ഗെയിംസ് ആയിരുന്നു 2023-ൽ നടന്നത്? 19-ാമത്. 2023 ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യയുടെ സ്ഥാനം 4. 2023 ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യയുടെ സ്ഥാനം 4. ഒന്നാം സ്ഥാനം നേടിയത് ചൈനയായിരുന്നു. 2022-ൽ നടക്കാനിരുന്ന ഏഷ്യൻ ഗെയിംസ് കോവിഡ് മൂലം 2023-ലേക്ക് മാറ്റുകയാണ് ചെയ്തത്.
അപ്പോൾ 19-ാമത് ഏഷ്യൻ ഗെയിമാണ് 2023-ൽ നടന്നത്. 2022-ൽ നടക്കാനിരുന്ന ഏഷ്യൻ ഗെയിംസ് കോവിഡ് മൂലം 2023-ലേക്ക് മാറ്റി. 2023 ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യയുടെ സ്ഥാനം 4, ഒന്നാം സ്ഥാനം ചൈന. 2023-24 വർഷത്തെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടൂർണമെൻറ്റ് ജേതാക്കൾ സർവീസസ്. 2023-24 വർഷത്തെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടൂർണമെൻറ്റ് ജേതാക്കളാണ് സർവീസസ്. മാനവ സന്തോഷ സൂചിക 2023 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 126. മാനവ സന്തോഷ സൂചിക 2023 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനമാണ് 126. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ പുതുക്കിയ വേതനം 346 രൂപ. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ പുതുക്കിയ വേതനമാണ് 346 രൂപ. അപ്പോൾ 2023-24 വർഷത്തെ സന്തോഷ് ട്രോഫി ഫുട്ബോൾ ടൂർണമെൻറ്റ് ജേതാക്കളായത് സർവീസസ്. മാനവ സന്തോഷ സൂചിക 2023 പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം 126. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ കേരളത്തിലെ പുതുക്കിയ വേതനമാണ് 346 രൂപ. സംസ്ഥാനത്തെ ആദ്യ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ് നിലവിൽ വന്നത് തുറവൂർ, ആലപ്പുഴ. ആലപ്പുഴ ജില്ലയിലെ തുറവൂരിലാണ് സംസ്ഥാനത്തെ ആദ്യ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ് നിലവിൽ വന്നത്. ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റി സാഞ്ചി, മധ്യപ്രദേശ്. മധ്യപ്രദേശിലെ സാഞ്ചിയാണ് ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റി. താനൂർ ബോട്ട് അപകടം നടന്നത് എന്ന്? 2023 മെയ് 7. 2023 മെയ് 7-നാണ് താനൂർ ബോട്ട് അപകടം നടന്നത്. ബോട്ടിൻ്റെ പേര് ചോദിച്ചാൽ അറ്റ്ലാന്റിക്. താനൂർ ബോട്ട് അപകടത്തെക്കുറിച്ച് അന്വേഷിച്ച commission retired justice V K Mohanan. V K Mohanan കമ്മീഷനാണ് താനൂർ ബോട്ട് അപകടത്തെക്കുറിച്ച് അന്വേഷിച്ചത്. അപ്പോൾ സംസ്ഥാനത്തെ ആദ്യ യന്ത്രവൽകൃത റെയിൽവേ ഗേറ്റ് നിലവിൽ വന്നത് ആലപ്പുഴ ജില്ലയിലെ തുറവൂരിൽ. ഇന്ത്യയിലെ ആദ്യ സോളാർ സിറ്റി സ്ഥിതി ചെയ്യുന്നത് മധ്യപ്രദേശിലെ സാഞ്ചിയിൽ. താനൂർ ബോട്ട് അപകടം നടന്നത് 2023 മെയ് 7. ബോട്ടിൻ്റെ പേരാണ് അറ്റ്ലാന്റിക്. താനൂർ ബോട്ട് അപകടത്തെക്കുറിച്ച് അന്വേഷിച്ച കമ്മീഷനാണ് retired justice V K Mohanan commission. 2023 Kadammanitta Ramakrishnan പുരസ്കാരം ലഭിച്ചത് പ്രഭാവർമ്മ. 2023 കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചത് പ്രഭാവർമ്മ. 2022-23 വർഷത്തിൽ ഏറ്റവും കൂടുതൽ GI tag ലഭിച്ച ഉൽപ്പന്നങ്ങൾ ഉള്ള സംസ്ഥാനം കേരളം. 2022-23 വർഷത്തിൽ ഏറ്റവും കൂടുതൽ GI tag ലഭിച്ച ഉൽപ്പന്നങ്ങൾ ഉള്ള സംസ്ഥാനമാണ് കേരളം. ഓസ്ട്രേലിയയുടെ പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് ഓസ്ട്രേലിയയ്ക്ക് 2023-ൽ അർഹനായത് രത്തൻ ടാറ്റ. ഓസ്ട്രേലിയയുടെ പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് ഓസ്ട്രേലിയയ്ക്ക് 2023-ൽ അർഹനായത് രത്തൻ ടാറ്റ.
അപ്പോൾ 2023 കടമ്മനിട്ട രാമകൃഷ്ണൻ പുരസ്കാരം ലഭിച്ചത് പ്രഭാവർമ്മയ്ക്ക്. 2022-23 വർഷത്തിൽ ഏറ്റവും കൂടുതൽ GI tag ലഭിച്ച ഉൽപ്പന്നങ്ങൾ ഉള്ള സംസ്ഥാനം കേരളം. ഓസ്ട്രേലിയയുടെ പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് ഓസ്ട്രേലിയയ്ക്ക് 2023-ൽ അർഹനായത് രത്തൻ ടാറ്റ. കേരള ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. കേരള ഫിഷറീസ് വകുപ്പ് മന്ത്രിയാണ് സജി ചെറിയാൻ. ജലഗതാഗത വകുപ്പിൻ്റെ ബോട്ടുകളിൽ യാത്രക്കിടയിൽ പുസ്തകങ്ങൾ വായിക്കാൻ സൗകര്യം ഒരുക്കുന്ന പദ്ധതി പുസ്തകത്തോണി. ജലഗതാഗത വകുപ്പിൻ്റെ ബോട്ടുകളിൽ യാത്രക്കിടയിൽ പുസ്തകങ്ങൾ വായിക്കാൻ സൗകര്യം ഒരുക്കുന്ന പദ്ധതിയാണ് പുസ്തകത്തോണി. ഡിമെൻഷ്യ സൗഹൃദ കേരളം സാക്ഷാത്കരിക്കുന്നതിനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി ഓർമ്മത്തോണി. ഡിമെൻഷ്യ സൗഹൃദ കേരളം സാക്ഷാത്കരിക്കുന്നതിനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് ഓർമ്മത്തോണി. അപ്പോൾ കേരള ഫിഷറീസ് വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. ജലഗതാഗത വകുപ്പിൻ്റെ ബോട്ടുകളിൽ യാത്രക്കിടയിൽ പുസ്തകങ്ങൾ വായിക്കാൻ സൗകര്യമൊരുക്കുന്ന പദ്ധതിയാണ് പുസ്തകത്തോണി. ഡിമെൻഷ്യ സൗഹൃദ കേരളം സാക്ഷാത്കരിക്കുന്നതിനായി കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ വഴി സാമൂഹ്യനീതി വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് ഓർമ്മത്തോണി. അപ്പോൾ പുസ്തകത്തോണിയും ഓർമ്മത്തോണിയും തമ്മിൽ തെറ്റിപ്പോരുതും കേട്ടോ. എത്രാമത് ലോകസഭാ തിരഞ്ഞെടുപ്പാണ് 2024-ൽ നടന്നത്? 18-ാമത്. 18-ാമത് ലോകസഭാ തിരഞ്ഞെടുപ്പാണ് 2024-ൽ നടന്നത്. പുഷ്കർ സിംഗ് ധാമി ഏത് സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയാണ്? ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിൻ്റെ മുഖ്യമന്ത്രിയാണ് പുഷ്കർ സിംഗ് ധാമി. അപ്പോൾ 2024-ൽ നടന്നത് 18-ാമത് ലോകസഭാ തിരഞ്ഞെടുപ്പാണ്. പുഷ്കർ സിംഗ് ധാമി ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രിയാണ്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യ ജില്ല? പാലക്കാട്. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യ ജില്ലയാണ് പാലക്കാട്. Cannes film ഫെസ്റ്റിവലിൽ 30 വർഷത്തിനു ശേഷം മികച്ച ചിത്രത്തിനുള്ള പാം ഡിയോർ പുരസ്കാരത്തിന് മത്സരിക്കുന്ന Indian cinema All We Imagine as Light. Cannes film ഫെസ്റ്റിവലിൽ 30 വർഷത്തിനു ശേഷം മികച്ച ചിത്രത്തിനുള്ള പാം ഡിയോർ പുരസ്കാരത്തിന് മത്സരിക്കുന്ന ഇന്ത്യൻ സിനിമയാണ് All We Imagine as Light. 2024-ലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ പ്രമേയം Yoga for Self and Society. 2024-ലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ പ്രമേയമാണ് Yoga for Self and Society. അപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം ഉഷ്ണതരംഗം പ്രഖ്യാപിച്ച കേരളത്തിലെ ആദ്യ ജില്ലയാണ് പാലക്കാട്. Cannes film ഫെസ്റ്റിവലിൽ 30 വർഷത്തിനു ശേഷം മികച്ച ചിത്രത്തിനുള്ള പാം ഡിയോർ പുരസ്കാരത്തിന് മത്സരിക്കുന്ന ഇന്ത്യൻ സിനിമയാണ് All We Imagine as Light. 2024-ലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിൻ്റെ പ്രമേയം Yoga for Self and Society. Sunnykutty Abraham രചിച്ച, മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജീവിതം പറയുന്ന പുസ്തകം കാലം സാക്ഷി.
സണ്ണിക്കുട്ടി എബ്രഹാം രചിച്ച, മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജീവിതം പറയുന്ന പുസ്തകമാണ് കാലം സാക്ഷി. കേരള സംസ്ഥാന ലോകായുക്ത എൻ അനിൽകുമാർ. കേരള സംസ്ഥാന ലോകായുക്തയാണ് എൻ അനിൽകുമാർ. ISROയുടെ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് തദ്ദേശീയമായി വികസിപ്പിച്ചിട്ടുള്ള അഗ്നി 5 മിസൈലിൻ്റെ വിക്ഷേപണ പരീക്ഷണം മിഷൻ ദിവ്യാസ്ത്ര. ISROയുടെ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് തദ്ദേശീയമായി വികസിപ്പിച്ചിട്ടുള്ള അഗ്നി 5 മിസൈലിൻ്റെ വിക്ഷേപണ പരീക്ഷണമാണ് മിഷൻ ദിവ്യാസ്ത്ര. അപ്പോൾ സണ്ണിക്കുട്ടി എബ്രഹാം രചിച്ച, മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ജീവിതം പറയുന്ന പുസ്തകമാണ് കാലം സാക്ഷി. കേരള സംസ്ഥാന ലോകായുക്തയാണ് എൻ അനിൽകുമാർ. ISROയുടെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് തദ്ദേശീയമായി വികസിപ്പിച്ചിട്ടുള്ള അഗ്നി 5 മിസൈലിൻ്റെ വിക്ഷേപണ പരീക്ഷണമാണ് മിഷൻ ദിവ്യാസ്ത്ര. ഏറ്റവും വേഗത്തിൽ 50 കോടി രൂപ കളക്ഷൻ നേടുന്ന മലയാള സിനിമ ആടുജീവിതം. ഏറ്റവും വേഗത്തിൽ 50 കോടി രൂപ കളക്ഷൻ നേടുന്ന മലയാള സിനിമയാണ് ആടുജീവിതം. വന്യമൃഗശല്യത്തെ പ്രതിരോധിക്കാൻ AI സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച രാജ്യത്തെ ആദ്യ സ്മാർട്ട് ഫെൻസിംഗ് സ്ഥാപിക്കുന്നത് വയനാട്. വന്യമൃഗശല്യത്തെ പ്രതിരോധിക്കാൻ AI സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച രാജ്യത്തെ ആദ്യ സ്മാർട്ട് ഫെൻസിംഗ് സ്ഥാപിക്കുന്നത് വയനാട്. അപ്പോൾ ഏറ്റവും വേഗത്തിൽ 50 കോടി രൂപ കളക്ഷൻ നേടുന്ന മലയാള സിനിമയാണ് ആടുജീവിതം. വന്യമൃഗശല്യത്തെ പ്രതിരോധിക്കാൻ AI സാങ്കേതിക വിദ്യയിൽ നിർമ്മിച്ച രാജ്യത്തെ ആദ്യ സ്മാർട്ട് ഫെൻസിംഗ് സ്ഥാപിക്കുന്നത് വയനാട്. രാജ്യാന്തര ഫുട്ബോളിൽ നിന്ന് ജൂൺ 6-ന് വിരമിച്ച ഇന്ത്യയുടെ ഇതിഹാസ ഫുട്ബോൾ താരം സുനിൽ ഛേത്രി. രാജ്യാന്തര ഫുട്ബോളിൽ നിന്ന് ജൂൺ 6-ന് വിരമിച്ച ഇന്ത്യയുടെ ഇതിഹാസ ഫുട്ബോൾ താരമാണ് സുനിൽ ഛേത്രി. 2023 സെപ്റ്റംബർ 23 മുതൽ ഒക്ടോബർ 8 വരെ ചൈനയിലെ ഹാങ്ഷുവിൽ നടന്ന ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യയുടെ മെഡൽ നില 28 സ്വർണം, 38 വെള്ളി, 41 വെങ്കലം. 2023 സെപ്റ്റംബർ 23 മുതൽ ഒക്ടോബർ 8 വരെ ചൈനയിലെ ഹാങ്ഷുവിൽ നടന്ന ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യയുടെ മെഡൽ നില 28 സ്വർണം, 38 വെള്ളി, 41 വെങ്കലം. 2023-24 വർഷത്തെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ടൂർണമെൻറ്റ് കിരീടം നേടിയത് മുംബൈ. 2023-24 വർഷത്തെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ടൂർണമെൻറ്റ് കിരീടം നേടിയത് മുംബൈ. അപ്പോൾ രാജ്യാന്തര ഫുട്ബോളിൽ നിന്ന് ജൂൺ 6-ന് വിരമിച്ച ഇന്ത്യയുടെ ഇതിഹാസ ഫുട്ബോൾ താരമാണ് സുനിൽ ഛേത്രി. 2023 സെപ്റ്റംബർ 23 മുതൽ ഒക്ടോബർ 8 വരെ ചൈനയിലെ ഹാങ്ഷൂവിൽ നടന്ന ഏഷ്യൻ ഗെയിംസിൽ ഇന്ത്യയുടെ മെഡൽ നില 28 സ്വർണം, 38 വെള്ളി, 41 വെങ്കലം. 2023-24 വർഷത്തെ രഞ്ജി ട്രോഫി ക്രിക്കറ്റ് ടൂർണമെൻറ്റ് കിരീടം നേടിയത് മുംബൈ.
പാരാലിമ്പിക്സിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ വനിത അവ്നി ലേഖര. പാരാലിമ്പിക്സിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് അവ്നി ലേഖര. വിഴിഞ്ഞം International Seaport Limited Managing Director Divya S Iyer. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടറാണ് ദിവ്യ എസ് അയ്യർ. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ എൻ കെ ദേശത്തിന്റെ ശരിയായ പേര് എൻ കുട്ടിക്കൃഷ്ണപിള്ള. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ എൻ കെ ദേശത്തിന്റെ ശരിയായ പേരാണ് എൻ കുട്ടിക്കൃഷ്ണപിള്ള. അപ്പോൾ പാരാലിമ്പിക്സിൽ സ്വർണം നേടിയ ആദ്യ ഇന്ത്യൻ വനിതയാണ് അവ്നി ലേഖര. വിഴിഞ്ഞം ഇന്റർനാഷണൽ സീപോർട്ട് ലിമിറ്റഡ് മാനേജിംഗ് ഡയറക്ടറാണ് ദിവ്യ എസ് അയ്യർ. 2024 ഫെബ്രുവരിയിൽ അന്തരിച്ച കവിയും നിരൂപകനുമായ എൻ കെ ദേശത്തിന്റെ ശരിയായ പേരാണ് എൻ കുട്ടിക്കൃഷ്ണപിള്ള. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടൽ ഓർഡർ. ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടലാണ് ഓർഡർ. കേരളത്തിലെ ആദ്യ ദീപാലംകൃത പാലം എവിടെയാണ്? ഫറോക്ക്. കേരളത്തിലെ ആദ്യ ദീപാലംകൃത പാലം എവിടെയാണ്? ഫറോക്ക്. അംബേദ്കർ എ ലൈഫ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ശശി തരൂർ. അംബേദ്കർ എ ലൈഫ് എന്ന പുസ്തകത്തിന്റെ രചയിതാവാണ് ശശി തരൂർ. അപ്പോൾ ഇലക്ഷൻ ഡ്യൂട്ടിക്കായി സർക്കാർ ജീവനക്കാരെ തിരഞ്ഞെടുക്കുന്നതിന് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അവതരിപ്പിച്ച പോർട്ടലാണ് ഓർഡർ. കേരളത്തിലെ ആദ്യ ദീപാലംകൃത പാലം സ്ഥിതി ചെയ്യുന്നത് ഫറോക്ക്. അംബേദ്കർ എ ലൈഫ് എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ശശി തരൂർ. ട്വിറ്ററിന്റെ പുതിയ സിഇഒ ലിൻഡ യാക്കറിനോ. ട്വിറ്ററിന്റെ പുതിയ സിഇഒ ആണ് ലിൻഡ യാക്കറിനോ. സ്പെയർ എന്നത് ആരുടെ ആത്മകഥയാണ്? ബ്രിട്ടനിലെ ഹാരി രാജകുമാരന്റെ. അപ്പോൾ ബ്രിട്ടനിലെ ഹാരി രാജകുമാരന്റെ ആത്മകഥയാണ് സ്പെയർ. രാജ്യാന്തര എഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരളത്തിലെ നഗരം കൊച്ചി. രാജ്യാന്തര എഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരളത്തിലെ നഗരമാണ് കൊച്ചി. അപ്പോൾ ട്വിറ്ററിന്റെ പുതിയ സിഇഒ ആണ് ലിൻഡ യാക്കറിനോ. സ്പെയർ എന്നത് ബ്രിട്ടനിലെ ഹാരി രാജകുമാരന്റെ ആത്മകഥയാണ്. രാജ്യാന്തര എഐ ഉച്ചകോടിക്ക് വേദിയാകുന്ന കേരളത്തിലെ നഗരമാണ് കൊച്ചി. ജി ശങ്കരക്കുറുപ്പിന്റെ പേരിലുള്ള മഹാകവി ജി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മറൈൻ ഡ്രൈവ്, കൊച്ചി. ജി ശങ്കരക്കുറുപ്പിന്റെ പേരിലുള്ള മഹാകവി ജി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മറൈൻ ഡ്രൈവ്, കൊച്ചി. 2024-ലെ 10-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ വേദി ശ്രീനഗർ. 2024-ലെ 10-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ വേദിയാണ് ശ്രീനഗർ. 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോളിന്റെ ഭാഗ്യചിഹ്നം കപ്പിത്താൻ എന്ന കഴുകൻ. 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോളിന്റെ ഭാഗ്യചിഹ്നമാണ് കപ്പിത്താൻ എന്ന കഴുകൻ. അപ്പോൾ ജി ശങ്കരക്കുറുപ്പിന്റെ പേരിലുള്ള മഹാകവി ജി സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മറൈൻ ഡ്രൈവ്, കൊച്ചി. 2024-ലെ 10-ാമത് അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ വേദി ശ്രീനഗർ. 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോളിന്റെ ഭാഗ്യചിഹ്നം കപ്പിത്താൻ എന്ന കഴുകൻ.
2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ കിരീടം നേടിയത് അർജന്റീന. 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ കിരീടം നേടിയത് അർജന്റീന. ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ട് എത്തിക്കുക എന്ന ലക്ഷ്യവുമായി സംസ്ഥാന വനം വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി സ്നേഹഹസ്തം. ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ട് എത്തിക്കുക എന്ന ലക്ഷ്യവുമായി സംസ്ഥാന വനം വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് സ്നേഹഹസ്തം. 2023-ൽ നടന്ന 74-ാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിലെ മുഖ്യാതിഥി ഈജിപ്തിൻ്റെ പ്രസിഡന്റായ Abdel Fattah El Sisi. Abdel Fattah El Sisi ആയിരുന്നു 2023-ൽ നടന്ന 74-ാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിലെ മുഖ്യാതിഥി. അപ്പോൾ 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ കിരീടം നേടിയത് അർജന്റീന. ആദിവാസി ജനതയ്ക്ക് ആരോഗ്യ സേവനങ്ങൾ നേരിട്ട് എത്തിക്കുക എന്ന ലക്ഷ്യവുമായി സംസ്ഥാന വനം വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് സ്നേഹഹസ്തം. 2023-ൽ നടന്ന 74-ാമത് റിപ്പബ്ലിക് ദിന ആഘോഷത്തിലെ മുഖ്യ അതിഥിയായിരുന്നു അബ്ദൽ ഫത്ത എൽ സിസെ, ഈജിപ്തിൻ്റെ പ്രസിഡന്റ്. കേരളത്തിൽ പണ്ഡിറ്റ് കറുപ്പൻ സ്മാരകം നിലവിൽ വന്നത് ചെറായി. കേരളത്തിൽ പണ്ഡിറ്റ് കറുപ്പൻ സ്മാരകം നിലവിൽ വന്നത് ചെറായി. കേരളത്തിലെ മാതൃകാ ഉത്തരവാദിത്വ ടൂറിസം ഗ്രാമമായി പ്രഖ്യാപിക്കപ്പെട്ടത് കോട്ടയം ജില്ലയിലെ അയമനം. കേരളത്തിലെ മാതൃകാ ഉത്തരവാദിത്വ ടൂറിസം ഗ്രാമമായി പ്രഖ്യാപിക്കപ്പെട്ടത് കോട്ടയം ജില്ലയിലെ അയമനം. ആദിത്യ L1 വിക്ഷേപണ സമയത്ത് ISRO chairman S Somanath. Aditya L1 വിക്ഷേപണ സമയത്ത് ISRO ചെയർമാനായിരുന്നു എസ് സോമനാഥ്. ഒന്നുകൂടെ നോക്കാം. കേരളത്തിൽ പണ്ഡിറ്റ് കറുപ്പൻ സ്മാരകം നിലവിൽ വന്നത് ചെറായി. കേരളത്തിലെ മാതൃകാ ഉത്തരവാദിത്വ ടൂറിസം ഗ്രാമമായി പ്രഖ്യാപിക്കപ്പെട്ടത് കോട്ടയം ജില്ലയിലെ അയമനം. ആദിത്യ L1 വിക്ഷേപണ സമയത്ത് ISRO ചെയർമാനായിരുന്നു എസ് സോമനാഥ്. 2023 ഓഗസ്റ്റിൽ ചന്ദ്രയാൻ 3യുടെ പ്രഗ്യാൻ റോവർ ചന്ദ്രനിൽ നിന്നും ഏത് മൂലകത്തിന്റെ സാന്നിധ്യമാണ് ആദ്യമായി സ്ഥിരീകരിച്ചത്? സൾഫർ. 2023 ഓഗസ്റ്റിൽ ചന്ദ്രയാൻ 3യുടെ പ്രഗ്യാൻ റോവർ ചന്ദ്രനിൽ നിന്നും ഏത് മൂലകത്തിന്റെ സാന്നിധ്യമാണ് ആദ്യമായി സ്ഥിരീകരിച്ചത്? സൾഫർ. ചന്ദ്രയാൻ 3യുടെ വിക്രം ലാൻഡറിന്റെ ആദ്യ പരീക്ഷണ ലാൻഡിംഗ് നടത്തിയത് തമിഴ്നാട്ടിലെ നാമക്കൽ എന്ന സ്ഥലത്തെ മണ്ണിൽ നിന്നും. അപ്പോൾ ചന്ദ്രയാൻ 3യുടെ വിക്രം ലാൻഡറിന്റെ ആദ്യത്തെ പരീക്ഷണ ലാൻഡിംഗ് നടത്തിയത് തമിഴ്നാട്ടിലെ നാമക്കൽ എന്ന സ്ഥലത്തെ മണ്ണിൽ നിന്നുമാണ്.